ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കുറേ ആയി ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഒരു ലോങ് വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇത് എൻ്റെ മോൻ്റെ കല്യാണ നിശ്ചയമാണ്. കല്യാണ നിശ്ചയം ഒരുപാട് ആളൊന്നുമില്ല, പെട്ടെന്നുണ്ടായ പരിപാടിയാണ്. അതായത് പെൺകുട്ടിക്ക് ലീവില്ലാത്ത കാരണം ഒരാഴ്ച കൊണ്ട് ഒരു ശനിയാഴ്ച വൈകുന്നേരം ദിവസം വെച്ചു, പിറ്റേത്തെ ശനിയാഴ്ച വൈകുന്നേരം കല്യാണം. അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇത്ര ഇങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. ഒരു പിന്നെ അവൾക്ക് അഞ്ചാം തീയതി മുതലേ ലീവ് സ്റ്റാർട്ടിങ് ഉള്ളൂ, പന്ത്രണ്ടാം തീയതി വരെ ലീവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചെറിയങ്ങനെ ഒരു നിക്കാഹ് കഴിച്ച് വീട്ടിൽ കൊണ്ടുവരാം. അത് കഴിഞ്ഞ് ക്രിസ്മസിനും രണ്ട് ദിവസത്തെ ലീവുള്ളൂ, ഇരുപത്തിനാല് ഇരുപത്തഞ്ചും. അപ്പോൾ ഇരുപത്തിനാലാം തീയതി നമുക്കൊരു കല്യാണമായിട്ട് കഴിച്ചും ചെയ്യാമെന്നൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ നമ്മളെ പ്ലാൻ ആകെ മാറ്റി മറിച്ചു. അതായത് പിന്നെ ഒമ്പതാം തീയതി ആണ് നിക്കാഹ് വെച്ചത്. അപ്പോൾ പിന്നെ ഇനി ഒരു രണ്ടൊരു പരിപാടിക്ക് ആകണ്ട, ഒരു ആഴ്ചത്തെ ഒരാഴ്ച ആറ് ദിവസത്തെ സമയമുണ്ടല്ലോ എന്നുള്ളതിലേക്ക് നമ്മൾ പരിപാടിയെ സെറ്റാക്കുക ചെയ്ത് കേട്ടോ. അതൊക്കെ അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ അതിലേക്ക് നമ്മൾ ഫുഡിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കുകയാണ്. ക്യാരറ്റൊക്കെ കൊണ്ടുവന്നുകാണ്ട് ഒക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചു. അതിന് ശേഷം അതൊക്കെ വേവിച്ചാൽ വെക്കണം. അപ്പോൾ മോന് അതിൻ്റെ ക്യാരറ്റ് കൊണ്ട് സൂപ്പ് ഉണ്ടാക്കുകയാണ്. പക്ഷേ അത് അത്രക്ക് വലിയൊരു ഇതല്ല, നമ്മൾ കണ്ടമാനം സാധനം അതിലേക്ക് ആവശ്യം വരും ചെയ്തു. അത്ര വലിയൊരു ടേസ്റ്റായിട്ട് തോന്നിയതുമില്ല. ഫ്രഷ് ക്രീമും സാധനങ്ങളൊക്കെ അതിക്ക് വേണ്ടി വന്നു. പിന്നെ അവൻ്റെ ആയിട്ട് കുറേ ഇൻഡി പിന്നെ വെറൈറ്റികളും അവനതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ സൂപ്പ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണു. ഈ പ്ലംബർ പിന്നെ ഇത് ചെയ്യണ ഈ മെഷീൻ ഉണ്ടല്ലോ, അവന് നോർവേന്ന് വന്ന ഈ പ്രാവശ്യം വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അവനൊരു കുക്കിങ്ങിൻ്റെ ഒരു പിന്നെ ഒരാളാണ്. വെറൈറ്റി കുക്കിങ് ചെയ്യാനും അതേമാതിരി അതിങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു താല്പര്യമുള്ള ആളാണ്. അപ്പോൾ ദാ ഈ പിന്നെ അവന് അതിൻ്റെ സൂപ്പിൻ്റെ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കോഴി കായം തേച്ച് തന്നു. പിന്നെ കോഴിയും കായം തേച്ച കുറച്ച് മസാലകളൊക്കെ എക്സ്ട്രാ ഉള്ളത് ഫ്രിഡ്ജിൽ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചെമ്മീനാണ്. അപ്പോൾ ചെമ്മീൻ ഞാനാണ് കായം തേച്ചത്. അപ്പോൾ ഈ പിന്നെ ചെമ്മീൻ എന്നാൽ ഗ്രീൻ പിന്നെ പരിപാടിയിലാണ്, അതായത് ഗ്രീനായിട്ടുള്ള ഒരു മസാലകൾ മാത്രം ഇട്ടിട്ട് തേച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ മസാലകളൊക്കെ അല്ലെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ സമയമൊക്കെ കൈ പിടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് ഇരിക്കാൻ ഇരുന്നാൽ നല്ല ടേസ്റ്റിലുള്ള ഇത് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ പൊരിച്ച് ഓരോരുത്തരും കുട്ടികൾ നമ്മളെ എൻ്റെ രണ്ട് മക്കളും മൂത്താപ്പാൻ്റെ പേരക്കുട്ടിയും കൂടി ഇത് സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഇത് പൊരിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതൊക്കെ ഇപ്പോൾ നമ്മൾ പുറത്ത് വെച്ചാണ് പൊരിച്ചെടുക്കാൻ ഇടയിൽ വീഡിയോ എടുക്കാനൊന്നും നമുക്ക് സമയം കിട്ടൂല. അതിപ്പോൾ ആർക്കും പറയാതെ തന്നെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്ത് പുറത്ത് ഉള്ളിലായിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ അതൊന്നാകെ വൃത്തികേടാവും. പിന്നെ അത് ക്ലീൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ ആണെങ്കിൽ വൈകുന്നേരമാണ്. വൈകുന്നേരം ഒരു അഞ്ച് അഞ്ചര ആറ് മണി ആകണ സമയത്താണ് ഇവർ ഭക്ഷണം കഴിക്കാൻ ഇരിക്കണത് തന്നെ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഒന്നായിട്ട് ക്ലീൻ ചെയ്ത് പാത്രങ്ങളും ഒക്കെ കഴുകി സെറ്റാക്കി വെച്ചത്. അത് ഇപ്പോത്തിന് രാത്രി എട്ട് മണീൻ്റെ മേലായിട്ട് ഈ പാത്രമൊക്കെ സെറ്റാക്കി വെച്ചപ്പോത്തിന് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ, നമുക്ക് രാവിലെ തന്നെ അത് എടുത്തുകാണ്ട് വേഗം റെഡിയാക്കി വെക്കാം. അതായത് അല്ലാതെ തുടച്ചെടുക്കാൻ സമയം ഉണ്ടാവില്ല, അധികവും വെള്ളം ഊറ്റി ഉണങ്ങി പോയിട്ടുണ്ടാവും. പിന്നെ ഒന്നോ രണ്ടോ പാത്രങ്ങൾ അധികവും വെള്ളങ്ങൾ ഉണ്ടാവാതെ ജസ്റ്റ് ഒന്ന് തുടക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കി വെച്ചതാണ്. രാവിലെ നേരത്തെ എണീച്ചുകാണ്ട് ഞാൻ ഇതൊക്കെ റെഡിയാക്കി വെച്ചും ചെയ്തുട്ടാ. അപ്പോൾ സ്റ്റോർ റൂം അത് അലങ്കോലായി കിടക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് സെറ്റാക്കി വെക്കണം, നാളെ രാവിലെ സെറ്റാക്കാൻ വിചാരിച്ച് വെക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സ്റ്റോർ റൂമിൽ പാത്രങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും എടുത്തു കൊണ്ടുവരാൻ പറ്റും കേട്ടോ. ആ പാത്രം എവിടെ, ഈ പാത്രം എവിടെയെന്ന് ചോദിക്കണ്ട. അപ്പോൾ ഞാൻ അളമാറ വേണ്ട, എനിക്ക് ഇതേപോലെ ഒരു സ്റ്റോർ റൂം പോലെ ആക്കി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കേട്ടോ ഇത് സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ സേപ്പ് ചെയ്യാൻ വെച്ച ചുരിദാറുകളൊക്കെ ഇവിടെ ശരിയായി സെറ്റായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഞാനിങ്ങനെ സെറ്റാക്കി വെച്ചു. ഇത് പിന്നെ അതിൻ്റെ കാലും കൈയൊക്കെ വേറെ വേറെ അല്ലേ നിൽക്കണത്. അപ്പോൾ അതൊക്കെ കൂടി സെറ്റാക്കിയത് തലേന്ന് രാത്രിയാണ്. അത് എൻ്റെ അനിയത്തി, അനിയത്തിൻ്റെ മകളും എൻ്റെ മരുമകളും, അതായത് മൂത്ത മരുമകളും കൂടിയാണ് സെറ്റാക്കി വെച്ചത്. അവൾക്ക് പിന്നെ ക്ലിനിക്കുള്ള കാരണം പകൽ അതിനൊന്നും സമയം കിട്ടണില്ല. പിന്നെ നമുക്ക് ഡ്രസ്സ് എടുക്കൽ ഒരുപാട് പിന്നെ സ്ട്രഗിൾ നിറഞ്ഞ, അതായത് നമുക്ക് ഒരുപാട് പിന്നെ ടെൻഷൻ പിടിച്ച ദിവസങ്ങളായിരുന്നു കേട്ടോ ഈ അഞ്ച് ദിവസങ്ങളും. അപ്പോൾ ഇതെല്ലാം നമ്മൾ സെറ്റാക്കി കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മളെ കോക്രാച്ചി ഇരുന്നിങ്ങനെ ഇതാക്കണത്. അപ്പോൾ അതൊന്ന് കണ്ട പുറത്തിൽ കൂടെ ഇരുന്ന് കാണ്ട് ഇരിക്കുകയാണ് കേട്ടത്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടി ഒന്ന് എടുത്തു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മളെ വീഡിയോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതേമാതിരി പറയും, നിങ്ങളിപ്പോൾ എന്താ വീഡിയോ ഇടാത്തത്, നിങ്ങൾ വീഡിയോ കാണില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അൺസബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് വീണ്ടും സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്താൽ മറക്കരുത്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.